നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ പുതുവർഷഫലം. തിരുവോണം നക്ഷത്രം. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചതായ വ്യക്തികൾക്ക് വ്യാഴം മേടം മുപ്പത്തിയൊന്ന് വരെ പഞ്ചമത്തിലും അതിനുമേൽ ഷഷ്ഠത്തിലും, ശനി മീനം പതിനഞ്ച് വരെ ധനത്തിലും ശേഷം സോദരഭാവത്തിലും, രാഹുകേതുക്കൾ ഇടവം നാല് വരെ തൃതീയ നവമത്തിലും അതിനുമേൽ ദ്വിതീയാഷ്ടമത്തിലുമാകയാൽ ഗുണദോഷ സമ്മിശ്രത്തിൽ അല്പം ഗുണാധിക്യമായ സമയമാകുന്നു. കർമ്മമേഖലയിൽ പലവിധ നേട്ടങ്ങൾ സാധ്യമാകുന്നൊരു വർഷമാണിത്. മേലാധികാരികളുടെ പ്രശംസയും അധികാരലബ്ധിയും ഫലമാകുന്നു. അനുഭവിച്ചു വന്നിരുതാ വന്നിരുന്നതായ മനസ്സംഘർഷങ്ങൾക്ക് വലിയ രീതിയിൽ തന്നെ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ ചില ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായിരിക്കുന്ന സാഹചര്യവും വന്നു ചേരും. സർക്കാർ ആനുകൂല്യങ്ങൾക്കും സജ്ജന ബഹുമാന്യതയ്ക്കും ഇടയുണ്ട്. സാമ്പ സാമ്പത്തികമായിട്ടും ശ്രേയസ്കരമായിരിക്കുന്നൊരു സമയമാണിത്. വീട് മൂടി പിടിപ്പിക്കുവാനോ ആഡംബര വസ്തുക്കൾ കൈവശം വന്നു ചേരുവാനോ യോഗമുണ്ട്. കുടുംബത്തിൽ പൊതുവെ ഐശ്വര്യപൂർണമായിരിക്കുന്നൊരു സാഹചര്യം നിലനിൽക്കുമെങ്കിൽ കൂടിയും കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾക്ക് വിഷമതകൾ അനുഭവമായേക്കാം. യുവജനങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാക്കും. സൽസന്താന പ്രാപ്തി, വിദേശ യാത്രാഭാഗ്യം തുടങ്ങിയ കാര്യങ്ങൾക്കും യോഗമുണ്ട്. തടസ്സത്തിലിരുന്നതോ അല്ലെങ്കിൽ ലഭിക്കില്ല എന്ന് കരുതിയതോ ആയ ധനം കൈവശം വന്നു ചേരുവാനും സാധ്യത കാണുന്നു. അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുക നിമിത്തമായിട്ട് മനസ്സംഘർഷം ഉണ്ടായേക്കാം. വാക്കുകളിൽ കലഹരീതി മുന്നിട്ട് നിൽക്കാനുള്ളതായിരിക്കുന്നൊരു സാധ്യതയും കാണുന്നത് കൊണ്ട് തന്നെ സംഭാഷണങ്ങളിൽ ശ്രദ്ധ വേണം. കാൽമുട്ടുവേദന, അസ്ഥിസംബന്ധമായിരിക്കുന്ന അസുഖങ്ങൾ തുടങ്ങിയവ ബുദ്ധിമുട്ടിപ്പിച്ചേക്കും. ദോഷപരിഹാരാർത്ഥമായി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും അഭിഷേകം വഴിപാട് നടത്തിക്കുന്നതും സുബ്രഹ്മണ്യ യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.